ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട മൂന്നാല് ഘടകങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, ഇവിടെ ശരത്ത് ചൂണ്ടിക്കാണിച്ചു യു ഡി എഫിൻ്റെ ഭാവി എന്ത് എന്നുള്ളത്. ഇനിയും പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നാൽ യു ഡി എഫിൻ്റെ ഭാവി ഇല്ലാതാവുകയില്ല. അവർ Indian National Congress Indian National കോൺഗ്രസിൻ്റെ നയം എന്താണോ അതിൽ ഉറച്ചു നിൽക്കണം എന്ന് പറഞ്ഞാൽ ബി ജെ പിയെ ചെറുക്കുന്ന മതേതര രാഷ്ട്രീയത്തിൽ അവർ ഉറച്ചു നിൽക്കണം. അത് ഉറച്ചു നിൽക്കാത്തിടത്തോളം കാലം അവർക്ക് എത്രത്തോളം നിലനിൽക്കാനാകും? മുസ്ലിം ലീഗ് പറഞ്ഞുകൊണ്ടിരുന്നത് ഇസ്ലാം മതത്തിനകത്തെ തീവ്രവാദ രാഷ്ട്രീയത്തെ തടയുന്ന ഒരു ധാരയാണ് ഞങ്ങളുടെ ധാര. കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കന്മാരെല്ലാം തീവ്രവാദത്തിനെതിരെ വലിയ ജാഥയൊക്കെ മലപ്പുറത്ത് നടത്തി ഞാൻ ഓർക്കുന്നുണ്ട്, വടക്ക് മലബാറിൽ മുഴുവൻ. ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം അത്തരമൊരു സാധ്യത തേടുകയാണെന്നുണ്ടെങ്കിൽ പ്രസക്തിയുണ്ട്.
ഓക്കെ.
പക്ഷേ മാർക്സിസ്റ്റ് വിരുദ്ധതയുടെ പേരിൽ, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ പേരിൽ കോൺഗ്രസ് തീവ്ര വർഗീയ രാഷ്ട്രീയ പാർട്ടികളുമായി കൂട്ടുചേരുകയും അത് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടും എസ് ഡി പിയുമായിട്ടും പരസ്യ ബാന്ധവത്തിലേക്ക് പോവുകയും ചെയ്താൽ കോൺഗ്രസ് കോൺഗ്രസ് അല്ലാതായി, ലീഗ് ലീഗ് അല്ലാതായി. അങ്ങനെ തങ്ങൾ അവരല്ലാതായി തീർന്നാൽ ഉപ്പിൻ്റെ ഉറകെട്ട് പോയാൽ ഉപ്പിൻ്റെ എന്ന് പറയുന്നത് എന്താവും എന്ന് മത്തായി സുവിശേഷത്തിൽ പറയണ പോലെ ഉറകെട്ട ലീഗും ഉറകെട്ട കോൺഗ്രസിനും എന്താണ് ഭാവി? ആലോചിക്കണ്ടേ?